എടാ നീ ഇതെവിടെ പോണു?
ചുമ്മാ വെറുതെ ഒരു രസം.
നീ ഒരു കേസറിഞ്ഞായിരുന്നാ?
നിന്റെ പെണ്ണ് കേസല്ലേ?
ഓ അതല്ല, നമ്മുടെ പ്രഭാകരൻ ചേട്ടനില്ലേ?
ചത്തുപോയാ?
എടാ നമ്മുടെ പ്രഭാകരൻ ചേട്ടന്റെ വീട്ടിൽ നിധിയുണ്ടെന്ന്.
റോട്ടിൽ കൂടി പോയ ടിപ്പർ ലോറി വീട്ടിൽ കയറി ഉറങ്ങിക്കിടന്നവനെ ഇടിച്ച് റോട്ടിലൂടെ ചീർപ്പാഞ്ഞു പോയി. അതും കൊള്ളാം.
തന്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീ ആൺ സുഹൃത്തുക്കളെ തേടുന്നു.
ഫോൺ നമ്പറോ അങ്ങനെ വല്ല ഉണ്ടോ?
ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്.
എത്ര?
90 എന്താന്ന്?
തൊണ്ണൂറ്റി ചോദിച്ചാണ്.
അല്ല വേണ്ട, അങ്ങനെ ഇപ്പൊ ചേട്ടൻ അറിയണ്ട.
അതാരാണത്?
അല്ല, ഇത് നമ്മുടെ തങ്കപ്പൻ ചേട്ടന്റെ മോനല്ലേ? നമ്മളെ കണ്ടാ മൈൻഡ് ചെയ്യാതെ പോകുന്ന ആളാണല്ലോ.
ഇവിടുന്ന് ഇങ്ങോട്ട് വന്നെ
എന്താണാവോ വരവിന്റെ ഉദ്ദേശം?
പല്ലിളിച്ചാണല്ലോ വന്നത്. നീ അതോ ആ മാല എടുത്ത് ഇങ്ങനെ വന്നേക്ക്.
അയ്യടാ, അത് അങ്ങോട്ട് തരുന്നതിനും ഭേദം എന്റെ കഴുത്തിൽ തന്നെ കിടക്കുന്നതാ.
ആ പോകുമ്പോ പഠിച്ചോളും. എനക്ക് ഇളിച്ചുകൊണ്ട് നിന്നിട്ട് മാല പൊട്ടിച്ചോണം വർഗത്തിൽപ്പെട്ട
നിങ്ങൾക്കല്ലേ എല്ലാരും കണ്ട സംശയമല്ലേ?
എന്നെ കണ്ട മിണ്ടാറില്ലല്ലേ. ഇങ്ങോട്ട് പളിക്ക് വന്നെ എന്തിനാ?
എന്തെങ്കിലും ഉദ്ദേശം കാണും.
എന്താടാ അവിടെ നിന്ന് എത്തി നോക്കാതെ ഇങ്ങോട്ട് വാ. എന്താണ് നീ എവിടെ ഇരുന്നോ? നിന്നേക്കാ ഒരുപാട് ഇളയതാണ്, ബഹുമാനിക്കൊന്നും വേണ്ട. എന്താടാ ചുമയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്കടാ, പോടാ.
ചുമ്മാ.
ഇവിടെ
അയ്യോ അതല്ല, ഒരു ഒരു രസത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോ വന്നപ്പോഴേ ഈ പരിചയം പുതുക്കാലോ നമുക്ക്.
പരിചയം
പുതുക്കാലോ, എത്ര നാളെ നമ്മൾ തമ്മിൽ കണ്ടിട്ട് അല്ലേ?
പരിചയം പുതുക്കല്ല. നീ കഴിഞ്ഞ ആഴ്ച കൂടി ഞാനിവള് നീ ആരുടെ നിന്നൊരു ആസ്വദിക്കണത്? നീ മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലേ? പിന്നെ ആരാണെന്ന് നിനക്കറിയാമോ?
അറിയാം.
വേലായുധന്റെ മോൻ. ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ നീ?
ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണത്?
കഴിഞ്ഞ ആഴ്ച ഞാനും ഭാര്യയും കൂടി അവിടെ കൂടെ നടന്നു വരുമ്പോ നീ ആ ജംഗ്ഷനിൽ നോക്കി വായിട്ട് നോക്കപ്പെടല്ല.
ഞാൻ ആ സമയത്ത് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്ന
നീ ക്ലാസ് വെച്ച ക്ലാസ് എടുത്താന്നല്ലേ ഞാൻ ചോദിക്കണത്.
ചേട്ടാ, ഈ ക്ലാസ് വെച്ച് എനിക്ക് കാണാൻ പറ്റൂല.
നീ എന്നോട് മിണ്ടാറില്ലല്ല, പിന്നെ എന്തിനാ ഇപ്പൊ ഒരു പരിചയം പുതുക്കരി?
അയ്യോ അത് ചേട്ടാ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല.
നീ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ലേഡി അകത്തോടി
അല്ല, ഞാനിവിടെ ഇരുന്ന് വായിക്കല്ലേ.
അതല്ല ചേട്ടാ, അതെ
അവിടെ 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 നിന്നോടാണ് ഞാൻ പറഞ്ഞത്. മധുരം ഇരിക്കുന്നിടത്ത് ഉറുമ്പ് വരും, അറിയാമോ? പിന്നെ ആരാണ് എന്താണെന്ന് നിനക്കറിയാമോ?
ചേട്ടാ, ഞാൻ ദുബായിന്ന് വന്നപ്പോ മുതലുള്ള ആഗ്രഹമാണ് ചേട്ടൻ എന്തെങ്കിലും തരണമെന്നുള്ളത്.
നീ നീ എന്റെ മോനെ, നീ എന്ന് ദുബായിൽ നിന്ന് വന്ന 4-5 കൊല്ലം ഇല്ല നീ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. അന്ന് തരാത്ത സാധനം നിനക്ക് ഇപ്പൊ കൊണ്ടുവന്നെ എന്തിനാണ്?
ചേട്ടൻ എന്നെ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
ആ അതെ,
സ്നേഹപരമായി നമ്മളെല്ലാ മനുഷ്യരും എത്രയല്ലേ മനുഷ്യരാണ്, ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലേ മറ്റന്നാ ചാകാനുള്ളവരാ.
അതെ അതെ, നമ്മളൊരു നാട്ടുകാരല്ലേ
അതെ.
എന്തോ വിളിച്ചകത്ത് കയറ്റിട്ട് വീട്ടുകാരനാക്കടി.
നമ്മള്. ഈ മനുഷ്യൻ എന്തിന്റെ കേടാ, എന്തിന്റെ കേടാ?
എന്തിന്റെ പോളിയകത്ത്
ഞാൻ ഇരിക്കുന്നോണ്ട് ഇനി ഉറുമ്പും ഈച്ചയൊന്നും വേണ്ട.
നീ ഇരിക്കണോണ്ടാണ് അവരോട് വായിട്ട് നോക്കി നിൽക്കണത്.
ദേ വേറെ ആളുണ്ടെന്നൊന്നും നോക്കത്തില്ല കേട്ടോ ഞാൻ.
എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണത്? ചേട്ടൻ എന്തോ ഒരു മനുഷ്യന്മാരെ കാണാത്ത രീതിയിൽ.
മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്, മനുഷ്യന്മാരോട് ഞാൻ മിണ്ടാറുണ്ട്. നീ എന്റെ പരിസരവട്ടത്ത് താമസിക്കണ കുറെ വർഷങ്ങളായി, അപ്പോഴൊന്നും കാണിക്കാത്ത സൗഹൃദമൊക്കെ ഈ ഓരോരുത്തർ ഈയിടക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ചേട്ടാ ഞാനത് എന്താ സംഭവം
നീ ഇങ്ങോട്ട് വരണ്ട, നീ അവിടെ പോയി അവിടെ പോയി അവിടെ പോയി അവിടെ പോയി. എന്താ കാര്യം? എന്താണ് എന്താ ഇത്ര പറയാനുള്ളത്? എന്താണ്?
അതല്ല, ഈ പറമ്പ് കൊടുക്കണ്ടെന്ന് കേട്ടു.
ആ പറമ്പ് കൊടുക്കണില്ല, പറമ്പ് വിൽക്കാൻ ആഗ്രഹിക്കണില്ല. ഈ പറമ്പിൽ കിടന്ന് തന്നെ ഞാൻ ചാവുള്ളൂ. പറമ്പ് വിൽക്കണില്ല,
മറ്റേ പാട്ടത്തിന് കൊടുക്കണ്ട.
പാട്ടിനും ഡാൻസിനും ഒന്നിനും കൊടുക്കണില്ല.
നീ എന്താ നിന്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ ഈ പറമ്പില് കുറച്ച് കപ്പ നടാന്ന് ഓർത്തിട്ടാണ്.
നിന്റെ കപ്പ ഇവിടെ ഇട്ട് വിളയിക്കണ്ട.
അല്ല ഏട്ടാ, എനിക്ക് കപ്പ വേണ്ട, കപ്പ ചേട്ടൻ എടുത്തോ, ഞാൻ വെറുതെ ഒരു രസം കപ്പ നട്ട് കളിക്കാം.
നിന്റെ കപ്പ നട്ട് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് അല്ല ഇത്, അത് വേറെ ഗ്രൗണ്ട് നിന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കൾക്കും താമസിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ ഭൂമിയും കെട്ടോ.
ചേട്ടാ ഞാൻ വേറെ ഒന്നുമല്ല, ഈ ഞാൻ
വേണ്ട വേണ്ട, ഇപ്പോഴൊന്നും കാണിക്കാത്തൊരു സ്നേഹം പുതിയതായിട്ട് നീ എൻ്റെ അടുത്ത് ഇവിടെ ഇട്ട് കൃഷി വേണ്ട.
ഞാൻ കൊണ്ടുവന്നേക്കണത്, കൊണ്ടുവന്ന സാധനങ്ങൾ
ഈ കൃഷി നിന്റെ അടുത്ത് തന്നെ വെച്ചോ. കൊണ്ടുവന്നത് കൊണ്ടുവന്ന പോലെ ഉണ്ടായിക്കോ, അത് മേടിക്കാൻ ഇവിടെ ആളില്ല.
ജ്യോത്സ്യം വന്ന് പ്രശ്നം വെച്ചെന്ന് കേട്ടു ഇവിടെ.
പ്രശ്നം വെച്ചതല്ല, പ്രശ്നം പറഞ്ഞതാണ്.
ആണാ പ്രശ്നം ഉണ്ടാക്കിയെന്നാണ് പൊതുവെ.
ആ, പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എൻ്റെ പറമ്പിൽ നിധി ഉണ്ടെന്നും അത് എന്റേതാണെന്നും അതെനിക്ക് കിട്ടുമെന്നും ജ്യോത്സ്യം പറഞ്ഞു.
അയ്യോ, ഞാനിതറിഞ്ഞിട്ടൊന്നും അല്ല വന്നത്
നീ എനിക്ക് എടാ ഈ മിണ്ടാത്ത എത്രയോ ആൾക്കാർ എന്നെ തന്തക്കും തള്ളക്കും മതിൽ, നീ ആ മതിലിൽ എന്നെ കുറിച്ച് എഴുതി വെച്ച എന്താണ്?
ചേട്ടാ. എനിക്ക് എഴുതാനും വായിക്കാൻ അറിയാൻ
നിനക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ നീ എനിക്ക് എഴുത്തും വായന അറിയാവുന്നതിനെ കൊണ്ട് എഴുതിപ്പിക്കാൻ അറിഞ്ഞൂടോ നിനക്ക്?
അയ്യോ, ഞാൻ അങ്ങനെ എഴുതുമോ ചേട്ടനെ?
ഭാര്യ മർദ്ദകൻ എന്താണ് എഴുതിയേക്കണ കല്യാണ വീരൻ എന്നൊക്കെ എഴുതി വെച്ചേക്കണ.
പീഡന വീരനാ മർദ്ദകനൊന്നും ഞാൻ എഴുതിയിട്ടൊന്നുമില്ല.
നീ ഇപ്പൊ തന്നെ പറഞ്ഞു, നിന്റെ വായി തന്നെ വന്നാ.
അല്ല, അതല്ല
നീ എന്തിനാ വന്നതെന്ന് എനിക്കറിയാം. എന്റെ പറമ്പിലെ നിധി മോഹിച്ചിട്ടല്ലേ നീയൊക്കെ വന്നത്.
ചേട്ടാ, ചേട്ടൻ അത് പറ.
നീ ആ കപ്പ
അതല്ല, നമുക്ക് ഇവിടെ
ഇങ്ങനെ കഴുകിട്ടേക്കണേ, തിണ്ണ കഴുകിട്ടേക്കണേ, ഇങ്ങനെ മാറി.
ഇതിവിടെ ഇരിക്കട്ടെ എന്തായാലും പോന്നല്ല.
ഇത് ഈ സാധനം അവിടെ ഇട്ട് വേവിച്ചാ മതി. പോയിക്കോ.
അതല്ല ഏട്ടാ, ഇത് ഒന്ന് ഇരിക്കട്ടെ ഇവിടെ, ഞാൻ പറയട്ടെ. വേറെ ഒന്നുമല്ല ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത്. ചെറുപ്പത്തിൽ ചേട്ടൻ മനസ്സിലാക്കണം, ചേട്ടനായിരുന്നു ഞങ്ങളുടെ ക്ലബ്ബിലെ ഏറ്റവും മൂത്ത ആള്, അറിയാലോ. ചേട്ടൻ ബോൾ എറിയണ സമയത്ത് അതിൽ ഞാൻ പന്തെറിഞ്ഞ് വരുമ്പോ ചേട്ടൻ അടിക്കണത് ചേട്ടൻ ഓർമ്മയുണ്ടാ? ചേട്ടൻ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ നേരത്തെ ഇങ്ങനെ എറിയണത്, ഇങ്ങനെ ഇങ്ങനെ ഈ ഇവിടെ നിധി ഉണ്ടെന്ന് പറഞ്ഞല്ലേ, ഏത് ഓർമ്മയായിരുന്നു നിധി ഇവിടെ അല്ലേ നമ്മള് ആണല്ലേ?
പറമ്പിലുണ്ട് പറമ്പിലുണ്ട് പറമ്പിലുണ്ട്.
അതെ അതെ അതെ.
അത് ജ്യോത്സ്യം പറഞ്ഞു. അത് ഏത് ഏരിയയെന്ന് കാണിച്ചു തരുകയും ചെയ്ത്. അതറിഞ്ഞത് മുതൽ നാട്ടുകാരൊക്കെ ഇപ്പൊ ഒരു വരവും പോക്കും വിശേഷം അന്വേഷിക്കലും.
പക്ഷെ ക്രിക്കറ്റ് കളി എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ.
ആ
അത്ര വർഷത്തെ ക്രിക്കറ്റ് കളി സത്യമായിട്ട് ഞാൻ ദുബായിൽ ഇരിക്കുമ്പോൾ ഓർക്കും.
ഓ
അതായത് ചേട്ടൻ ബാറ്റ് ചെയ്യണതും ഞാൻ ഇങ്ങനെ എറിയാനായിട്ട് ഇങ്ങനെ പോണതേ ഇങ്ങനെ.
എന്നെ ഓടിയിട്ട് കിതപ്പിക്കല്ലേ, എനിക്ക് സുഖമില്ലാത്തതാണ്, അതുകൊണ്ടാണ്.
നമ്മളെ ഇവിടെ എവിടെയാണ് ക്രിക്കറ്റ് കളിച്ചപ്പോ കമ്പ് കുത്തിയത്?
ആ, ഇവിടെ കളിച്ചിട്ടില്ല നമ്മൾ,
വിക്കറ്റ് ഇവിടെ കുത്തി, ഇവിടെ എവിടെയാണ്? ഇവിടെ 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 എവിടെയാണ്? ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെ ഇല്ല, ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ, ഇവിടെ അല്ലേ, ഇല്ല ഇവിടെയാണ്, ഇവിടെ ആയിരുന്നു വിക്കറ്റ് കുത്തി നമ്മള്.
ഇവിടെ കളിച്ചിട്ടില്ല. ഇവിടെ അല്ലേ അല്ല, ഇവിടെ ഇല്ല. ഡാ ഡാ ഡാ, നീ ക്രിക്കറ്റ് കൂത്തണോ അതോ പറമ്പ് കളക്കണ?
അല്ല, ഈ മറ്റേ ക്രിക്കറ്റ് നമ്മള്, അയ്യോ ഞാൻ നിധി നോക്കണല്ല.
സൂക്കടൊക്കെ എനിക്ക് മനസ്സിലായി അല്ലേ? അല്ലേ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. പറമ്പ് മുഴുവനിട്ട് എന്നെ ഓടിക്കേണ്ട ഒരാവശ്യമില്ല. ആ സ്ഥലം അതാണെന്ന് എനിക്കറിയാം.
ചേട്ടൻ എന്താട്ടാ അങ്ങനെ പറയണ?
ഇട്ട് വെറുതെ കായും കാലും കളയല്ലേ മോനെ. എന്താ നിന്റെ സൂക്കേട് എന്താണ്?
അല്ല, നമ്മൾ ഈ പറമ്പില്.
എന്റെ പ്രഭാകരൻ ചേട്ടാ, ഞാൻ ആ കേസ് മറന്നുപോയി.
ഏത് കേസ്?
അല്ല, ഒരു 4 മാസം മുമ്പ് ഒരു തെങ്ങ് വെട്ടണ കാര്യം പറഞ്ഞില്ലേ, അത് ഞാൻ ഇപ്പോഴാണ് ഓർത്തത്.
ആ അല്ല, തെങ്ങ് വെട്ടാൻ നീ മമ്മട്ടിയായിട്ട് വാത്സല്യത്തിലെ മമ്മൂട്ടിനെ പോലെ വന്നിട്ട് എന്താ കാര്യം?
അയ്യോ, തെങ്ങ് വെട്ടുമ്പോ മമ്മട്ടി കാണൂല.
അപ്പൊ നീ പറഞ്ഞു എനിക്ക് വെട്ടാൻ പറ്റില്ല, അറിയില്ല എന്ന് പറഞ്ഞ്.
ഞാൻ കിടന്നിട്ട് ഉറക്കം മഞ്ഞുണ്ട ഇരിക്കപ്പുറതി
ഉവ്വാ.
എല്ലാവർക്കും ഉറക്കം പോയത് ഈ കഴിഞ്ഞ ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞു.
ഹേ, അങ്ങനെയൊന്നുമില്ല.
നമ്മുടെ പരിസരവാസികൾക്ക് മൊത്തം ഉറക്കം പോയിരിക്കണേ.
പക്ഷെ ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും.
വേണ്ട, ചെയ്യണ്ടെന്ന്.
ആ, ഞാൻ ചെയ്യും.
ഇപ്പൊ തെങ്ങ് വെട്ടണ്ടെന്ന്, ഇപ്പൊ തെങ്ങ് വെട്ടണ്ട. ഒരുത്തർ അപ്പുറത്ത്
തെങ്ങ് വെട്ടണമല്ലോ.
ഇതല്ല, ഈ തെങ്ങല്ല.
ഇത് ഈ തെങ്ങ് കൊലക്കാത്ത തെങ്ങാണ്. ഇത് വെട്ടിക്കളഞ്ഞിട്ട് വേറെ സെറ്റപ്പ് ചെയ്യണ ഇവിടെ.
അതിന് മമ്മട്ടി എന്തിനാടാ?
മമ്മട്ടി വേണം. ഈ തെങ്ങിന് അടി വേരുകളുണ്ടല്ലോ, ഈ വേരുകൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്.
ഉവ്വ
അപ്പൊ ഈ വേര് ഇത് എങ്ങോട്ടാ പോണെന്ന് പറയാനൊക്കെ ചിലപ്പോ ഒരു വേര് ഇവിടെ കാണും, നമ്മള് നോക്കണേ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ മനസ്സിലായി എനിക്ക്, സംഗതി മനസ്സിലായി, സംഗതി മനസ്സിലായി.
ചിലപ്പോ ഈ വേര് തന്നെ നീണ്ടു ഇങ്ങനെ അങ്ങോട്ട് പോകും.
ആ ഇവിടെ അവിടെ കാണും ഒരുത്തർ അപ്പുറത്ത്.
പിന്നെ പറയാൻ പറ്റൂല, ഇവിടെ കാണും.
ഇപ്പൊ എടാ സംഭവം എനിക്ക് മനസ്സിലായി.
അല്ലാതെ
പറമ്പ് എന്തിനാ കിളക്കണെന്ന് എനിക്ക് മനസ്സിലായി. സംഗതി എനിക്ക് പിടുത്തം കിട്ടി. ഇന്നലെ മുതലല്ലേ നിനക്കൊക്കെ സൂക്കേട് തുടങ്ങിയത് ഇല്ലേ? അപ്പൊ നീ എന്നോട് പറഞ്ഞെന്താണ്? എടാ നിന്നോടാ പറഞ്ഞത്. നീ ശരിക്കും പറഞ്ഞ മരം വെട്ടാൻ വന്നാ പറമ്പ് കിളക്കാൻ വന്നാ അല്ലേ?
അല്ലേ ചേട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ.
എന്തിനാ വന്നത്? എന്തിനാ
ഈ തെങ്ങിന്റെ ചോട്ടിൽ ചിലപ്പോ തേങ്ങ വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ കുഴിയുണ്ടാകും.
തെങ്ങിന്റെ ചോട്ടില്? ആ
ഈ കുഴി നമ്മൾ മാന്തി നോക്കിയാൽ ചിലപ്പോ തേങ്ങ കിളിർത്ത തേങ്ങ കിട്ടും.
ചിലപ്പോ തേങ്ങയല്ല മറ്റത് ജോത്സ്യം പറഞ്ഞ സാധനം കാണും ഇല്ലേ? പറമ്പിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. എന്നോടായതുകൊണ്ട് ഞാൻ പറഞ്ഞു.
എന്തിനേ അങ്ങനെ?
എന്റെ ഒപ്പം ക്രിക്കറ്റ് കളിച്ചാലെന്ന് പറഞ്ഞു വരുന്നത് അവിടെ കിടന്ന് കളക്ക്.
പക്ഷെ ഞാനിതല്ലേ തെങ്ങ് മറിക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ.
തെങ്ങ് മറിക്കണ്ട, തെങ്ങല്ല മറിക്കേണ്ടത്. മറിക്കേണ്ട തെങ്ങ് ഞാൻ കാണിച്ചു തരാം. പറമ്പിൽ കിടന്ന് കളിച്ചിട്ട് കാര്യമില്ല.
എന്തായാലും ഞാൻ കിളച്ച് നോക്കട്ടെ. തെങ്ങ് ഞാൻ മറിക്കും,
നീ പറമ്പ് കിളക്കാൻ വന്നാ തെങ്ങ് മറിക്കാൻ വന്നാ നീ പോണ്.
പറയാനൊക്കൂല.
എന്നാ നടക്കട്ടെ നടക്കട്ടെ. ഒരുത്തൻ ഇവിടെ, ഒരുത്തൻ അവിടെ. വീട്ടിൽ പണിയെടുക്കാത്തവന്മാരാ എൻ്റെ വീട്ടിൽ വന്ന് പണിയെടുക്കും. എന്താ ഉദ്ദേശമൊക്കെ എനിക്കറിയാം. ആ നീ അടുത്ത ആൾക്കാർ വരും. നമസ്കാരം സാറേ,
ആ, നിങ്ങളാണോ ഈ വീടിന്റെ ഉടമസ്ഥൻ?
ഞാനാണ് പ്രഭാകരൻ.
ആണോ? പേരെന്താ? പ്രഭാകരൻ. നിങ്ങളുടെ വീട്ടിൽ ഒരു നിധി കണ്ടാൽ നിങ്ങൾ ആദ്യം ആരെയാണ് അറിയിക്കേണ്ടത്?
ആ ഞാൻ വൈഫിനെ അറിയിച്ച്, പിന്നെ അവളെ ബന്ധുക്കളെ അറിയിച്ച്. ഇപ്പം ഞങ്ങൾ മതിൽ കെട്ടിയിട്ട് സെക്യൂരിറ്റി വെക്കാം.
മതിൽ എടോ, ആദ്യം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം, അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിക്കണം.
പോലീസ് അറിയിക്കാൻ വേണ്ടി സാറേ ഞാൻ ഇപ്പൊ ഇവരെ കാര്യം ഒന്ന് പറയണം. പോലീസ് പണിക്കാരല്ല, ഇത് അയൽവക്കക്കാരാണ്.
പണിക്കാരെ വെച്ച് കളച്ചെടുപ്പിക്കുകയാണോ? പിന്നെ
ഇവര് നിധി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പിന്നെ തുടങ്ങിയേക്കണേണ്.
ഇതൊന്നും ശരിയാവില്ല, ഇതൊന്നും ശരിയാവില്ല. ഇനി ഞങ്ങൾ ഇതെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ ശരിയാവില്ല. ആദ്യം എവിടെയാ നിധി കണ്ടത്?
അത് ഞാൻ കണ്ടത് ഈ ഏരിയയിലാണ്. ഇങ്ങനെ ഇത് അതാണ് ഒരിടത്തും പറയാൻ പറ്റില്ല. നിങ്ങളെല്ലാം പോയി അവിടെ അവിടെ ഇല്ലാന്ന് പറഞ്ഞു.
ആ, ഏയ് നിങ്ങളൊക്കെ പോയെ, എല്ലാം പോയി.
അവിടെ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് താന്നു പോയി.
എവിടെയാണ്? ആ,
ഞാൻ പിന്നെ വൈഫ് ഇപ്പുറത്ത് ഇവിടെ കണ്ടെന്ന് പറഞ്ഞു ഈ ഏരിയയിൽ.
അവിടെ.
മക്കൾ ഇവിടെ 2-3 സ്ഥലത്ത് കണ്ടെന്ന് പറഞ്ഞു. അതെവിടെയെന്ന് പറഞ്ഞിട്ടില്ല.
അത് ശരി, മൊത്തം നോക്കേണ്ടി വരും അല്ലേ? ഏയ് ഇവർക്ക് എന്താണ്?
മൊത്തം നോക്കാം.
പോലീസിനെ വിളിക്കണോ? ഇനി നിങ്ങൾ പോ, മാറിക്കോ മാറിക്കോ, ഞങ്ങളെല്ലാം നോക്കാം.
നിങ്ങൾ പോണില്ല സാർമാർ.
മമ്മട്ടി പോയിക്കോ, വെക്കോ, അറസ്റ്റ് ചെയ്യൂല്ലെങ്കിൽ വെക്കോളൂ. നിങ്ങളും പോ, അല്ലേ? ഇയാളെ പോയിക്കോ, ഞങ്ങൾ നോക്കണം, മൊത്തം ഞങ്ങൾ നോക്കണം കേട്ടോ. പോ പോ പോ, അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കും.
കിട്ടിയ കുറച്ചെങ്കിലും ഞങ്ങൾക്ക് വീട്ടുകാർക്ക്
ഹേ പൊയ്ക്കോളൂ.
അല്ല സാറേ, നമ്മളിപ്പോ ബാധ്യതയും കാര്യങ്ങളും മോള് പഠിച്ച് നല്ല കാശാവും.
ഹൈ, ആ ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞില്ലേ, എല്ലാം ഞങ്ങൾ ഏറ്റു കേട്ടോ. പൊയ്ക്കോ,
കുറച്ചെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും.
ശരിയാക്കാം.
നീ ഇതിന് വെള്ളം ഒഴിക്കാതെ ആ പറമ്പിൽ കുറെ സർക്കാരിന്റെ സാർമാര് വന്ന് കിളക്കണ്ട, അതിന് കുറച്ച് വെള്ളം കൊടു.
എനിക്കിപ്പോ തൃപ്തിയായല്ല.
എന്ത്
പുറത്തുനിന്ന് ആൾക്കാർ വന്ന് അവിടെ കിളച്ച് നിധിയും കൊണ്ട് പോകാൻ പോവേ.
എടാ, അത് സർക്കാരിന്റെ സാറന്മാരാണ്.
ഇതും കൊണ്ട് പോകാന്ന് വിചാരിക്കണ്ട.
ഏതാ
ഇതല്ല അവിടെ കിളച്ചു കൊണ്ടുപോകാൻ പോണ നിധി. ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യും, മനസ്സിലായാ? താടി വെച്ച പിശാച് ഇങ്ങനെ നടക്കുക.
നിധി കിട്ടുമെന്നുള്ള കൊതിയല്ലേടാ, നോക്കൂലി വേണ ഇരിക്കണേ. നമ്മളടിപ്പിക്കണില്ല സാറന്മാര്, പിന്നെ എന്നിട്ടാണ് ഇനി ഇവന്മാരുടെ കേട്. നീ ആ സാറന്മാർക്ക് ഇച്ചിരി വെള്ളം കൊടുക്ക്, അവർക്ക് പരിചയമില്ലാത്ത പണിയാണ്. അതേ അവന് വെള്ളം.
തന്റെ പറമ്പിൽ നിധിയുണ്ടെന്ന് ആരാണോ പറഞ്ഞേ?
ഞാൻ പറഞ്ഞ സാറിനോട് എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്ന്. എന്റെ പൊന്നു സാറേ, എന്റെ പറമ്പിൽ നിധി ഇല്ല. പറമ്പൊന്ന് കിളക്കാൻ വേണ്ടി 1.5 മാസം കൊണ്ട് ഒരാളെ അന്വേഷിച്ച് നടക്കണത്. പത്രത്തിൽ കൊടുത്ത് ഈ കേബിൾ ടിവിയിൽ എഴുതിയും കാണിപ്പിച്ചു, ഒരെണ്ണ ഈ പറമ്പിലേക്ക് വന്നില്ല. ഇപ്പൊ നിധി ഉണ്ടെന്ന് പറഞ്ഞപ്പോ എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വന്ന് കിളച്ചിട്ട് പോണേന്നറിയില്ല. ഇപ്പൊ അതെ സാർമാരും കൂട്ടത്തിൽ വന്നു.
ജലജേ, ജലജേ, ഇവളിത് എവിടെ പോയി കിടക്കേണ്?
ദാ വരുന്നു. എന്തോന്നാ?
എടി, നിന്നോട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായത്?
വെള്ളം വേണമെങ്കിലേ ചേട്ടനെ പുറത്തോട്ട് ഇറങ്ങി വായും പൊളിച്ച് മോളോട്ട് നോക്കി നിന്നോ.
ഒറ്റ കീറി വെച്ച് ഞാൻ തരോട്ടാ.
ചേട്ടനോട് എത്ര നാളെ ഞാൻ പറയണേ ഇവിടെ ഒരു കിണർ കുത്തണോന്ന്.
കിണറിന്റെ കേസ് വിട്ടുകളാ. എടി, അതിനല്ലേ ഇവിടെ പഞ്ചായത്ത് പൈപ്പുള്ളത്. നിനക്ക് അതിൽ നിന്ന് വെള്ളം കൊടുത്താൽ എന്താ കുഴപ്പം?
ഓ, പഞ്ചായത്ത് പൈപ്പ്, അതിന്റെ കാര്യമൊന്നും പറയണ്ട.
എന്താണ്
പൈപ്പ് തുറന്നു കഴിഞ്ഞാലേ ഒരു സൗണ്ടും കേൾക്കാം. കുറച്ച് കഴിയുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് നീർക്കോലി ഇറങ്ങി വരുന്ന കാണാം.
പിന്നെ ഇത്രയുള്ള പൈപ്പിൽ കൂടെ നീർക്കോലിന്റെ അല്ലാതെ പെരുമ്പാമ്പിനെ ഇറക്കി വിടാൻ പറ്റുമോ? നീ എന്റെ പോണ്ട നീ ഇവിടുന്ന്.
ചേട്ടൻ വർത്താനം പറഞ്ഞേക്കാതെ കിണർ കുത്തുന്ന ആളെ വിളിച്ചോണ്ട് വാ.
എടി, കിണറൂത്തുന്ന ആളുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി ആ സ്ഥാനക്കാരൻ്റെ? അയാൾ ഇന്ന് വരാം നാളെ വരാം മറ്റന്നാൾ വരാന്ന് പറയണ്ടല്ലാണ്ട് അയാൾ ഇങ്ങോട്ട് വരണ്ട.
ഇതിലും ഭേദം ഒരു കുളം കുത്തുന്നത് തന്നെയാ.
ആ, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനെ ഏൽപ്പിച്ചാൽ മതി. ഇങ്ങനെ കൊളാക്കണ മനുഷ്യനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നാലും സ്ഥാനക്കാരൻ ഇന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണി 10. ഇയാളിത് എവിടെ പോയി കിടക്കണത്?
ഇപ്പൊ വരും.
ആശാനെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത എവിടെ പരിപാടി?
ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ഷാപ്പിലേക്ക് പോകും. അല്ല, ഷാപ്പിന്റെ അപ്പുറത്തുള്ള വീടിന്റെ ഒരു ഇടപാടുണ്ടല്ലോ.
ആ വീട്. ആ
ഈ പെട്ടത്തലയും കുറെ നാളായി പറയണു വാ വാന്ന്.
അതെ, ഇപ്പോട്ട് നോക്കിക്കൊണ്ട് വാ.
ആ ആ വാ വാ വാ.
വാ.
സ്ഥാനക്കാരെത്തിയല്ലോ.
വന്നു വന്നു.
അപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാണല്ലോ അല്ലേ?
എന്ന് വെച്ചാല്
ചന്ദനത്തിരി, നിലവിളക്ക്, മെഴുകുതിരി, അതായത് അല്ല കറണ്ട് പോയാൽ കത്തിക്കാലോ.
മെഴുകുതിരി എന്തിനാ? അത് ശരിയാ.
എല്ലാം റെഡിയാണ്.
എല്ലാം റെഡിയാണ്.
പിന്നെ എന്റെ ദക്ഷിണ റെഡിയാണല്ലോ അല്ലേ?
പ്രസിഡന്റ് റെഡിയാണ് റെഡിയാണ് റെഡിയാണ്.
റെഡിയാണ്. ആ രണ്ട് തൂശനല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടോ?
തൂശനലുണ്ട് ജലജ, തൂശനല്ല.
ഇപ്പൊ കൊണ്ടുവരാം.
അല്ല ശരിയാവോ?
ശരിയാക്കി തരാ.
Okay okay.
ആ ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്
ഓ ഉണ്ട് ഉണ്ട്.
വിളക്ക്, ഇല, ചന്ദനത്തിരി എല്ലാം ഉണ്ടല്ലോ.
ചന്ദനത്തിരി
ആ ഇവിടെ കിഴക്ക് എവിടെയാ? കിഴക്ക് എവിടെ?
കിഴക്ക് അവിടെ.
ആറ് ഇവിടെയാ, എനിക്കറിയാം.
ആ
പറയാൻ നടക്കണം. കത്തിക്ക.
കത്തിച്ചു.
ഓ ഓ ഓ ഓ ഓ അപ്പോ വിളക്ക്, പട്ടം, ചന്ദനത്തിരി എല്ലായി അല്ലേ?
തൂശനല്ല
തൂശനല്ല. ഇനി കുറച്ച് ചോറങ്ങോട്ട് എടുത്തോളൂ.
ചോറോ?
എടുത്തിട്ട് വാ
ആ ഇപ്പൊ വരാം.
ഇവിടെ ഇവിടെ അങ്ങോട്ട് അല്ലേ?
ആ
വിളമ്പ അവിടെ.
ജലജയെ, പെട്ടെന്ന്
ചോറ്
ഇട്ടോ.
കുഴപ്പമില്ല.
ആ അപ്പോ ചോറായി, ഇലയായി, വിളക്കായി, ചന്ദനത്തിരിയായി, എല്ലായി.
ആ ഉവ്വ.
ഇനി കിണറിന്റെ സാധനം കണ്ടാ മതി അല്ലേ?
ആ അതെ.
പിന്നെ ഈ കിണർ നമ്മൾ സാധനം വെക്കണ്ട, കിണർ കുത്തി വെള്ളം കണ്ടു കഴിയുമ്പോ ഈ വെള്ളം തെളിയാനായിട്ട്, അതായത് ഈ വെള്ളത്തിന് രുചി ഉണ്ടാവാനേ ഈ നെല്ലിക്കാത്തടി വെള്ളത്തിന്റെ അടിയിൽ ഇട്ട് കൊടുക്കണം, നല്ലതാ.
ആ ആ ആ ആ
നെല്ലിക്കാച്ചാറുണ്ടാവും ഇട്ടെടുക്കാൻ.
ഇല്ല, അച്ചാറും ഇല്ല.
ഇല്ല,
ആ ഏ
കാരണം ഈ ചപ്പി അവറുകളൊക്കെ കിണറിന്റെ ഉള്ളിലേക്ക് വീണിട്ടെ വെള്ളം ഏതാണ്ട് ഈ സാമ്പാർ വരുവാവും.
ആ ഓ
സാമ്പാർ ഉണ്ടാവും കുറച്ചൊക്കെ.
എന്തെങ്കിലും എടുത്ത് കൊററി.
ആ
ചെല്ലു.
സാമ്പാർ.
ആ സാമ്പാർ
ഒഴിച്ചു ഒഴിച്ചു.
എന്ത് പേര്?
ജലജ.
ജലജ അല്ലേ?
അതെ,
പച്ചരിയാണല്ലേ?
അല്ല റേഷൻ അരിയാ.
കിട്ടിയത് വാരി തിന്ന്, വേറെ ഒന്നും കിട്ടാൻ മാർഗ്ഗമില്ല. ആണോ? കത്തിക്കൂ.
കുറച്ചുകൂടെ ഒഴിക്കട്ടെ.
അല്ല സ്ഥാനം കിണറിന്റെ.
എന്തിന്റെ? ആ ആ ഇത് കഴിഞ്ഞിട്ട് സാധനം.
ആ ശരി ശരി.
ജലജ.
അതല്ലല്ലോ.
അല്ല ഇതിപ്പോ സ്ഥാനം.
ആ കിണറിന്റെ സാധനം കണ്ട് കഴിഞ്ഞിട്ട് കിണർ കുത്താൻ വരുമല്ലോ.
ആ ഉവ്വ.
ഈ കിണർ കുത്താൻ വരുന്നവരോട് ഒരു കാര്യം പ്രത്യേകം പറയണം.
എന്താണത്? ഏ ആ ആ
അതല്ല, ഈ കിണറിന്റെ അറ്റത്തെ ഒരു പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെക്കാൻ പറയണം.
അതെന്തിനാണത്?
കാരണം ഈ പൂച്ച കിണറ്റിലേക്ക് ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ പട്ടിയുടെ പ്രതിമ കണ്ട് പേടിച്ച് പൂച്ച വരൂല.
ആ അല്ല പട്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചാല് മറ്റുള്ള പട്ടികൾ വന്ന് കൂടൂലേ കിണറിന്റെ അടുത്തേക്ക്?
ആ അത് പേടിക്കേണ്ട കാര്യമില്ല.
ആ
അതിന് സാറിന്റെ ഒരു ഫോട്ടോ അവിടെ വെച്ചത് ഒറ്റപ്പട്ടി വരില്ല.
ഓക്കെ. ഏ അതെ, നമ്മ ഈ കിണർ കുത്തിക്കഴിഞ്ഞാലേ ശുദ്ധജലം കിട്ടാനായിട്ട് വല്ല മാർഗമുണ്ടോ? വെള്ളം തെളിയാൻ, നല്ല വെള്ളം കിട്ടാനായിട്ട്?
മാർഗമുണ്ട്.
ആ,
അതായത് കിണറ്റിൽ കിടക്കുന്ന വെള്ളം ഒരു മോട്ടർ അടിച്ചങ്ങോട്ട് പറ്റിക്കുക.
ആ
എന്നിട്ട് ഒരു ലോഡ് മിനറൽ വാട്ടർ കിണറ്റിൽ കൊണ്ടുവന്ന് അടിക്കുക, ഉഗ്രം വെള്ളം കിട്ടും.
ഒരു ഇത്തിരി ക്ലോറിനും കൂടി അങ്ങ് ഇട്ട് കൊടുത്താ നല്ല പൈപ്പ് വെള്ളത്തിന്റെ രുചി ഉണ്ടാവും അല്ലേ?
ആ അതെല്ലേ. ആ പിന്നെ ഈ കിണറേ ഞാനിത്തിരി പൊക്കിക്കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല,
അല്ല, ഇവിടെ രണ്ട് പിള്ളേരുണ്ടേ, അവര് കിണറ്റിൽ വീണ്ടാന്ന് കരുതിയാണ്.
എന്താ പിള്ളേരുടെ പേര്?
ഒരാളുടെ പേര് സൂര്യ, ഒരാളുടെ പേര് രശ്മി.
ആ സൂര്യരശ്മി കെട്ടിൽ വീണ നല്ലതല്ലേ?
വെള്ളം തെളിയുന്നു.
ആ
മറ്റൊരു കാര്യം, നമ്മൾ ഈ കിണർ കുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന്മേന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ വീടിന്റെ ഭാഗത്തോട്ടൊരു ബസ്സോ കാറോ ലോറിയോ പോയാൽ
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 നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നത്? അതായിട്ട് പാട്ടിന് പൊക്കോളും, നിങ്ങൾ വെള്ളം കോരിക്കോളണം.
കിണർ കുത്തിക്കഴിഞ്ഞാ കുളിക്കാനോ പല്ല് തേക്കാനോ പാടില്ല.
അല്ല, കിണർ കുത്തിയെന്ന് വെച്ച് കുളിക്കാനും പല്ലേക്കാനും പാടില്ലേ?
അയ്യോ അതല്ല പറഞ്ഞത്, കിണറിന്റെ വക്കത്ത് നിന്ന് കുളിക്കാനോ പല്ല് തേക്കാനോ പാടില്ലെന്ന്.
പിന്നെ
പിന്നെ ഒരു പ്രത്യേക കാര്യം ഞാൻ ഏത് വീട്ടിൽ ചെന്നാലും പറഞ്ഞു കൊടുക്കാറില്ല, ഈ കിണർ കുത്താൻ വരുന്നവന്മാരോട് വെള്ളത്തിൽ നിന്ന് കിണർ കുത്തരുതെന്ന് പറയണം.
ആ ആ വെള്ളം കണ്ടു കഴിഞ്ഞാ പിന്നെ കുത്തേണ്ട ആവശ്യമില്ലല്ലോ.
അതല്ലടോ, വെള്ളം അടിച്ചോണ്ട് നിന്ന് കിണർ കുത്തരുതെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഇനി നമുക്ക് സ്ഥാനം കാണാം.
ആ ഇതേതാണ്ടൊക്കെ ലെവലായിട്ടുണ്ട്.
എന്തു പറ്റിയാശാനെ?
പെട്ടെന്ന് അങ്ങനെ പൊങ്ങി പോരാൻ പറ്റില്ല, പച്ചരിയല്ലേ കഴിച്ചത്, നല്ല പശയാ.
പശ പശ.
25, 40, 45, 50, 55, 60, 65, 70, 75.
അയ്യോ, അങ്ങോട്ടൊന്നും പോവില്ല, അതൊക്കെ വല്ലോരുടെ സ്ഥലമാണത്.
എന്നാ പിന്നെ തനിക്കിത് കയ്യേറി വല്ല കുടിലും വെച്ച് കെട്ടാൻ പാടില്ലുള്ളൂ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
60, 68, 74, 79, 83, 88, 90. ആ സ്ഥാനം കണ്ട്.
കണ്ടല്ലേ?
ഇനി നമുക്ക് ഈ മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ.
ആ ഒന്ന് ടെസ്റ്റ് ചെയ്യ്.
ഹൗ, ഇവിടെ പറ്റില്ല, ഇവിടെ ഉപ്പ് രസമുള്ള മണ്ണാ, ഉപ്പ് ഉപ്പ്.
എന്താണ്? ഞാൻ ഇന്നും രാത്രിയിൽ ഇവിടെയാ മൂത്രമൊഴിക്കുന്നത്, അതുകൊണ്ടാണ്.
ആശാനെ, ഇവിടെ നല്ല ഉഗ്രമണ്ണ.
എന്താണ്?
അയ്യോ, അവിടെ വേണ്ട, അവിടെ മുത്തശ്ശി മൂത്രമൊഴിക്കാറ്.
ഞാൻ വിശ്വസിക്കില്ല, ഇത് നല്ല മധുരമുണ്ട്.
മുത്തശ്ശിക്ക് ഷുഗറും ഉണ്ട്.
അയ്യോ ഇയാൾ പോടാ.
എന്തേ എന്തേ സ്ഥാനം കണ്ടോ? സ്ഥാനം കണ്ടോ?
വാടാ.
ആ കണ്ടു കണ്ടു, പ്രഷറിന്റെയും ഷുഗറിന്റെയും സ്ഥാനം കണ്ടു.
ആ
ഇനിയിപ്പൊ ഞാൻ നോക്കിട്ട് അവസാന കൈ പ്രയോഗിക്കേണ്ടി വരും.
ആ എന്താണ്?
എല്ലാം നേരിടാനുള്ള തൊലിക്കെട്ടി ഉണ്ടല്ലോ അല്ലേ? മനക്കെട്ടി ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എല്ലാരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. എന്റെ കുട്ടിയും കൊണ്ടാ കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും.
ആ
ഓം തദവതേ കിണറായ ദേവ നമഃ, വെള്ളം പദായ നമഃ.
എന്തായി?
എന്റെ ആശാൻ അത് പെരപ്പുറത്ത് പോയി വീണ്.
ആ പണി പാളിയല്ല. കിണർ വെക്കേണ്ട സ്ഥാനത്താണ് നിങ്ങൾ പെര പണിതേക്കുന്നത്. അതുകൊണ്ട് പെര ഉടനെ പൊളിച്ചു മാറ്റണം.
പെര പൊളിക്കാനൊന്നും പറ്റില്ല, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
പെര പൊളിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, അത് ഞങ്ങൾ പൊളിച്ചോളാം.
ആ
പിന്നെ പണിയാൻ നിങ്ങൾ വേറെ ആളെ കാണണം അല്ലേ?
അതൊന്നും ശരിയാവൂല.
പിന്നെ അല്ലാണ്ട് ഇപ്പൊ നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തി, കിണർ വേണോ പെര വേണോ?
കിണറും വേണം പെരയും വേണം.
അപ്പൊ ഞാനെന്ത് ചെയ്യാനാ?
നമുക്ക് വേറൊരു സ്ഥാനം കാണാം.
അതെ.
വേറെ സ്ഥാനം. എന്റെ കുട്ടി എന്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നെ.
കുട്ടി ഇവിടെ കിടപ്പുണ്ടല്ലോ. ആ ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം. ആ ഇവിടെ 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 കുട്ടി കുട്ടി.
ആ ഇത് അവസാന കൈ പ്രയോഗമാണ്.
ആ
ഇതിലെന്തായാലും സ്ഥാനം കണ്ടിരിക്കും.
കാണണം.
എന്റെ പരിദേവതകൾ എന്നെ ചതിക്കൂല കേട്ടോ.
ഓ
എല്ലാരും ഒന്നും കൂടി കണ്ണടച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
എവിടെ പോയി? കുട്ടി അങ്ങോട്ട് പോയി. എന്നാലും ആ സാധനം എവിടെ പോയി? ആ എന്താ ഈ സംഭവം കിട്ടിയാ?
സംഭവം കിട്ടി, അത് കിട്ടിയില്ല.
എന്നിട്ട് അടിച്ചുവിട്ട കോല എവിടെ? ഇപ്പൊ എന്ത് ചെയ്യൂ നീ?
എന്റെ ബലമായ സംശയം, ഞാൻ അടിച്ചുവിട്ട കമ്പി പഞ്ചായത്തിൽ എവിടെയോ പോയി വീണിട്ടുണ്ടെന്നുള്ളതാ.
ആ അയ്യോ,
അത് വീണെടുത്ത് ഇപ്പൊ ആരെങ്കിലും കിണർ കുത്തണമുണ്ടാവും.
ഇവിടെ കിണർ കുത്തിയിട്ട് കാര്യമില്ല, കിണർ എന്റെ വീട്ടിലല്ലേ കുത്തേണ്ടത്.
എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോടാ. എന്റെ ദൈവമോ, എന്നെ ആശുപത്രി കൊണ്ടുപോയോ?
ഇതൊന്നും എനിക്കറിയാൻ പാടില്ല.
ഇതെന്താ കേസ്?
ഒന്നും പറയണ്ട, ഇവൻ അവിടെ നിന്ന് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കരുത്. ആ സമയത്ത് എന്തോ ഒരു സാധനം മോളിൽ നിന്ന് വന്ന് അടിച്ചുകൊണ്ട്
ഉൽക്കയാണെന്നാ തോന്നണ, ഉൽക്ക.
ആ ഉൽക്കായിരിക്കും.
എന്റെ ആശാൻ ഇത് ഉൽക്ക ഒലക്കൊന്നും അല്ല. ആശാൻ ഇവിടെ കിണറിന്റെ സ്ഥാനം കാണാൻ ഒരു കമ്പെടുത്തൊരു ഒറ്റ അടിയാ അടിച്ചാ ആ കമ്പി എന്ന് കൊണ്ടതായിരിക്കും.
ആണാ?
ഒന്ന് നിർത്തിക്കേ.
എന്നെ എടുത്തു കൊണ്ടുപോടാ വേഗം ആശുപത്രി.
ആശാനെ സമ്മതിക്കണം. ആശാൻ സ്ഥാനം കാണുകയും ചെയ്ത് സ്ഥാനം നോക്കി മേടിക്കുകയും ചെയ്തു.
എടാ.